ആ ഹജ്ജിന്റെ ഓർമ്മകളിൽ പ്രധാനമാണ് ഹജ്ജ് ചെയ്യുന്നവരും അല്ലാത്തവരും മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഓർമ്മയിൽ നിറഞ്ഞു നിന്നുകൊണ്ട് റബ്ബിന്റെ മുമ്പിൽ ബലിയർപ്പിക്കുക എന്ന് പറയണത്, ഉളഹിയ്യത്ത് എന്ന് പറയുന്ന ആ മനോഹരമായ കർമ്മം. ഇത് കേൾക്കുമ്പോൾ തന്നെ കുറെ ആളുകൾ വരും, മൃഗങ്ങളോട് ക്രൂരത, എത്രയോ മൃഗങ്ങളെ കൊന്നൊടുക്കുന്ന മനുഷ്യന്മാരാണ് ഇവന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റുകൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. വലിയ പെരുന്നാളാകുമ്പോഴേക്ക് സോഷ്യൽ മീഡിയ നിറയും, മൃഗങ്ങളോട് ക്രൂരത, മൃഗങ്ങളെ കൊല്ലാൻ നടക്കുന്നു എന്നാണ്. അങ്ങനെ ഒരിക്കലും ക്രൂരത പഠിപ്പിക്കുന്ന മതമല്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ. പരിശുദ്ധ ഖുർആനിലെ മനോഹരമായ ഒരു വചനം കാണാം.
وما من دابة في الأرض ولا طائر يطير بجناحيه إلا أمم أمثالكم.
ഈ ഭൂമിയിലുള്ള മൃഗങ്ങളും ആകാശത്ത് പറന്നു നടക്കുന്ന പറവകളും നിങ്ങളെപ്പോലൊരു സമൂഹമാണെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. നിങ്ങളെപ്പോലൊരു സമൂഹമാണ് ഈ മൃഗങ്ങളും ഈ പറവകളും ഒക്കെ. അപ്പോ ആ സമൂഹത്തിന് ജീവിക്കാൻ ആവശ്യമായതൊക്കെ മനുഷ്യരെ നിങ്ങളോട് ചെയ്തു കൊടുക്കാൻ പറയാണ് അള്ളാന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹ്. ഒരിക്കല് തെരുവുനായയുടെ ശല്യം രൂക്ഷമായപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ലൗ അന്നൽ കിലാബ ഉമ്മത്തൻ മിനൽ ഉമം. ഈ നായ ഉണ്ടല്ലോ, അള്ള പറഞ്ഞ സമുദായത്തിൽപ്പെട്ടൊരു സമുദായമല്ലായിരുന്നുവെങ്കിൽ ലഅമർതു ബിഖത്ലിഹാ, അതിനെ കൊന്നുകളയാൻ ഞാൻ കൽപ്പന പുറപ്പെടുവിക്കുമായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹ്. അതായത് അങ്ങനെ കൊല്ലില്ല, അങ്ങനെ കൊല്ലാൻ പോലും പാടില്ല എന്നാണ്. നമുക്ക് ഉപദ്രവം ഉണ്ടാകുന്നതിനെ കൊല്ലാം എന്നല്ലാതെ കൂട്ടത്തോടെ അകാരണമായുള്ളൊരു കൊല അതൊരിക്കലും പാടില്ലാത്തതാണ്. അത് അള്ളാഹുവിന്റെ അവൻ നിശ്ചയിച്ചു കൊടുത്ത സമൂഹത്തിൽപ്പെട്ട ഒരു സമൂഹമായി മനസ്സിലാക്കണമെന്ന് പഠിപ്പിക്കുന്ന സയ്യിദുനാ റസൂലുള്ളാഹ്. എന്തിനേറെ കൂട്ടമായി നടന്നു പോകുന്ന ഉറുമ്പുകളെ അകാരണമായി നിങ്ങൾ ഉപദ്രവിക്കരുത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു. ഉറുമ്പിനെ പോലും വേദനിപ്പിക്കരുത്, ആ ഉറുമ്പും ഒരു സമൂഹമാണെന്ന് പരിശുദ്ധ ഖുർആൻ. മറ്റൊരിടത്ത് തേനീച്ചയെ അള്ളാഹു ഒരു സമൂഹമായി പരിചയപ്പെടുത്തുന്നുണ്ട്. ആ തേനീച്ചയുടെ റാണിയിലേക്ക് വഹീറക്കുന്നുണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ.
വഔഹാ റബ്ബുക ഇലൻ നഹ്ൽ.
തേനീച്ചയുടെ റാണിക്ക് ബോധനം നൽകിയ അള്ളാഹ് തേനീച്ചയിലെ റാണിക്ക് ബോധനം കൊടുക്കുകയാണ്. എവിടെയാണ് വീട് വെക്കേണ്ടത്, കൂട് കെട്ടേണ്ടത് എവിടെയാണ്, ഏത് സ്ഥലത്ത് താമസിക്കണം, എങ്ങനെ മറ്റ് തേനീച്ചകളോട് പെരുമാറണം. അതായത് അള്ളാഹുവിന്റെ ഒരു തർബിയത്ത് ഇവിടേക്ക് നിറഞ്ഞു നിൽക്കാൻ. എല്ലാം അള്ളാഹുവിന്റെ തർബിയത്തിലാണ്. ഈ ചെറിയ മൃഗങ്ങളെപ്പോലും ചെറിയ പ്രാണികളെപ്പോലും അത്രമേൽ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണമെന്ന് പഠിപ്പിച്ച ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അപ്പൊ ഒന്നിനെയും അകാരണമായി വേദനിപ്പിക്കാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖത്തല ഉസ്ഫൂറൻ, ഒരാള് ഒരു അടക്കാക്കിളിയെ കൊന്നുകളഞ്ഞു, അബസൻ, ഒരു കാരണമില്ലാതെ, കഴിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഉപദ്രവത്തിന്റെ വിഷയത്തിലൊന്നുമല്ല, ഒരു അടക്കാക്കിളിയെ വെറുതെ കൊന്നുകളഞ്ഞു. നാളെ പരലോകത്ത് ചെന്ന് നിൽക്കുമ്പോ ആ അടക്കാക്കിളി അള്ളാഹുവിന്റെ മുമ്പിൽ വന്ന് നിൽക്കും. ജാ യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് ആ അടക്കാക്കിളി വിളിച്ചു പറയും, യാ റബ്ബി ഇന്ന ഹാദാ ഖത്തലനി അബസ, ഈ മനുഷ്യൻ എന്നെ ഒരു കാരണമില്ലാതെ കൊന്നുകളഞ്ഞു റബ്ബേ, എന്റെ രക്ഷിതാവേ, എന്നെ ഇവൻ കൊന്നതാണല്ല, ഇവന് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, ഇവൻ എന്തെങ്കിലും കാരണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ വെറുതെ എന്നെ കൊന്നതാണല്ല. വലം യദഅനി ആകുല മിൻ ഖശാശി, ഞാൻ കഴിക്കുന്ന കുറെ ചെറിയ ചെറിയ പ്രാണികളുണ്ട്, അതിനെയൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അതിനൊക്കെ തടഞ്ഞുകൊണ്ട് എന്നെ അവൻ കൊന്നുകളഞ്ഞു അല്ലാന്ന് ആ ചെറിയ അടക്കാക്കിളി പരാതി പറയുമെന്ന് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ്. കണ്ടോ? അപ്പൊ ഇത് ആമുഖമായിട്ട് പറയാൻ കാരണം എന്താണ്? ഭൂമിയിൽ എല്ലാത്തിനെയും സ്നേഹിക്കണം, മൃഗങ്ങളെയും പറവകളെയും ഒക്കെ സ്നേഹിക്കണം എന്ന് പറയുന്നിടത്താണ് അള്ളാഹു റബ്ബുൽ ആലമീൻ കൃത്യമായി അവന്റെ ദീൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വമാ മിൻ ദാബത്തിൻ, എല്ലാ മൃഗങ്ങളും ഒരു സമൂഹമാണെന്ന് പറഞ്ഞെടുത്ത് ഇമാം റാസി റഹിമഹുല്ല തഫ്സീർ പറയുന്നുണ്ട്, ഫി വുസൂലി ഫർദില്ലാഹി വഇനായതിഹി വറഹ്മതിഹി വഇഹ്സാനിഹി. എന്നിട്ട് വിശദമായി പറയുന്നത് കാണാം, ഈ മൃഗങ്ങളെ അല്ലെങ്കിൽ ഈ പറവകളെ പരിലാളിക്കുന്നത് പോലും അള്ളാന്റെ കാരുണ്യം കിട്ടാൻ വളരെ നല്ലതാണെന്ന് പരിശുദ്ധ ഖുർആൻ. എന്തിനേറെ നമ്മുടെ വീടിന്റെ അടുത്ത് ഒരു പറവ വന്ന് കൂടുകൂട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് റഹ്മത്തിനത് നിദാനമാണ് എന്നാണ്. ഓരോ മൃഗങ്ങളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് നിങ്ങൾ കേട്ടിട്ടില്ലേ? രാവിലെ കോഴി കൂവുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് മലക്കിനെ കണ്ടിട്ടാണ് സയ്യിദുനാ റസൂലുള്ളാഹ്. കോഴി കൂവുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്ങനെയൊക്കെയാണ് സുബഹിക്ക് നമ്മൾ കിടന്നുറങ്ങല്ലേ, നല്ല ഉറക്കാണ്. എന്നാൽ ആ നേരത്തേക്ക് എണീക്കുന്നവർ ചിലപ്പോ കോഴിയൊന്നും ഇല്ലാന്ന് തോന്നല്ലേ, കോഴിയൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഉള്ളിടത്ത് ആ കോഴി പ്രഭാത സമയത്ത് കൂവുന്നത് ദിക്ർ ചൊല്ലുകയാണ്, മലക്കിനെ കണ്ടിട്ടാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നിങ്ങൾക്ക് ഗുണമാണ് ആ സമയത്തെ പ്രാർത്ഥനക്കു പോലും ഉത്തരമുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതായത് മലക്കവിടെ ഉണ്ട്, മലക്കിനെ കണ്ടിട്ടാണ് കോഴി അങ്ങനെ ദിക്ർ ചൊല്ലുന്നത്. നിങ്ങൾ ആ സമയത്ത് പ്രാർത്ഥിച്ചോളൂ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു വേള ആ മലക്ക് ആമീൻ പറഞ്ഞാലോ? എത്ര വലിയ ഹൃദ്യമാണതൊക്കെ. അപ്പൊ ആ സമയമൊക്കെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള സമയങ്ങൾ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ ഓരോ മൃഗങ്ങളോടും അത്രമേൽ കാരുണ്യം. ഒരിക്കല് ഉറക്കമെഴുന്നേൽക്കുന്ന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വസ്ത്രത്തിന്റെ കയ്യിൽ എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു പൂച്ച കിടന്നുറങ്ങുന്നുണ്ട്. ആ പൂച്ച എഴുന്നേൽപ്പിക്കാതെ സ്വന്തം വസ്ത്രത്തിന്റെ ഒരു ഭാഗം അങ്ങ് മുറിച്ചു കളഞ്ഞിട്ട് പള്ളിയിലേക്ക് നടന്നു പോകുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ആലോചിച്ച് നോക്കി, എത്രമേൽ കാരുണ്യത്തിന്റെ നേതാവാണ് നമ്മുടെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി. ഒരിക്കല് ഒരു മാടപ്രാവിന്റെ കുഞ്ഞിനെയും കൊണ്ട് ഒരു കുട്ടി ഓടി വരികയാണ് അള്ളാന്റെ ഹബീബിന്റെ അടുക്കിലേക്ക്. ചെറിയ കുട്ടിയാണ്. അവനിങ്ങനെ ഓടി വന്നിട്ട് ആ പ്രാവിനെ റസൂലുള്ളാഹിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് മോനെ ഇത്? ഇതെന്റെ ഹബീബിനുള്ള സമ്മാനാണ് നബിയെ.
എന്റെ ഹബീബിനുള്ള സമ്മാനാണ്. അപ്പൊ ഈ പ്രാവിനെ നീ എവിടെ നിന്ന് എടുത്തത്? ഞാനൊരു മരത്തിന്റെ പൊത്തിൽ നിന്നാണ് എടുത്തത്. അപ്പൊ അള്ളാന്റെ ഹബീബ് ചോദിക്കുന്നുണ്ട്, അപ്പോ അതിന്റെ അമ്മ എവിടെയാണ്? ഈ പ്രാവിന്റെ അമ്മ എവിടെയാണ്? ആ കുഞ്ഞു കൊടുക്കുന്നൊരു മറുപടി ഉണ്ട്, യാ റസൂലല്ലാ, പ്രാവിന്റെ അമ്മ ഇങ്ങനെ ചിക്കിയും ചികഞ്ഞൊക്കെ എന്റെ പിന്നാലെ വരുന്നുണ്ടായിരുന്നു, ഞാൻ അതിനെ ആട്ടി ഓടിച്ചിട്ട് അങ്ങേക്ക് സമ്മാനം തരാൻ വേണ്ടി ഈ കുഞ്ഞിനെ ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നതാണ് നബി എന്ന് പറയുമ്പോ വിതുമ്പിക്കരയുന്ന ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹ് അവിടുന്ന് പൊട്ടിക്കരയണം. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ, ഒരു കുഞ്ഞിനെയും അമ്മയിൽ നിന്ന് വേർപിരിക്കരുത് ട്ടോ സയ്യിദുനാ റസൂലുള്ളാഹ്. അമ്മ ഉമ്മ എന്നൊക്കെ പറയുമ്പോൾ ഒരു വൈകാരിക ഭാവം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഉണർന്നു വരുമല്ലേ? നമ്മിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾക്ക് അള്ളാഹു പൊറുച്ചു കൊടുക്കട്ടെ, ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. പക്ഷേ ആ അമ്മ എന്ന പദം ഒരു വേള നമ്മളെ ഇന്ന് വേദനിപ്പിക്കുക കൂടെ ചെയ്യുന്നുണ്ട്. 2-3 ദിവസം മുമ്പ് ചെറിയൊരു കുഞ്ഞിനെ, 2-3 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞതും ഒരമ്മയാണ്. അമ്മ എന്ന പദത്തിന് കളങ്കമേൽപ്പിക്കുന്നൊരു പ്രവൃത്തി. അവരുടെ മാനസികമായ അവസ്ഥ എന്താണെന്നൊന്നും നമുക്കറിയില്ല, അതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. പക്ഷേ അമ്മ എന്ന പദത്തിന് ചേർന്നതല്ലാത്തൊരു പ്രവൃത്തി. സംരക്ഷിക്കേണ്ട ആളുകൾ തന്നെ വേട്ടക്കാരായി മാറുന്ന ഏറ്റവും മോശമായൊരവസ്ഥ നമ്മൾ കണ്ടതല്ലേ? സ്വന്തം പിതാവിന്റെ സഹോദരന്റെ കാമാർത്തിക്ക് വിധേയപ്പെടേണ്ടി വന്ന ആ കുഞ്ഞ്, എന്തറിയാം ആ പൊന്നുമോൾക്ക് എത്രമാത്രം വേദന അത് സഹിച്ചിട്ടുണ്ടാകും. ക്രൂരമായ പീഡനം നേരിട്ടില്ലേ? സ്വന്തം പിതാവിന്റെ സഹോദരൻ എന്ന് പറയുമ്പോ ബാപ്പക്ക് തുല്യം, സ്വന്തം ബാപ്പയെ പോലെയുള്ള ആ മനുഷ്യരിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്ന വേദന എത്രയാണ്? കഠിനമായ ശിക്ഷയല്ലേ ഇവനൊക്കെ കൊടുക്കേണ്ടത്? ശരിക്കും കൊന്നുകളയേണ്ടതല്ലേ നിയമം ഇവനെയൊക്കെ? എന്തിനാണ് ഈ ഭൂമിക്ക് മേൽ ഭാരമായി വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇസ്ലാമിന്റെ നിയമം എത്ര കൃത്യമാണ്. ആ കുഞ്ഞനുഭവിച്ച വേദന എത്രയാണ്? ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. ചെറിയ കൈക്കുഞ്ഞായിരിക്കുമ്പോ തന്നെ നമ്മുടെ വീടുകളിൽ പലരും പല കുഞ്ഞുങ്ങളും കണ്ടു വളരുന്നൊരു സാഹചര്യം ബാപ്പയുടെയും ഉമ്മയുടെയും വഴക്കാണ്. കുടുംബാണ്, വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരിക്കലും കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ വഴക്ക് കൂടരുതേ. കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്. ആ കുഞ്ഞിന്റെ മുമ്പിൽ എപ്പോഴും ശണ്ടയും ഇടിയും അടിയും ഒക്കെ ആണെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു വിഷയമുണ്ട്. ഇത്തരമുള്ള ഒരു രഹസ്യവും എനിക്ക് നേരിടേണ്ടി വരുന്ന ഒരു പ്രയാസവും ബാപ്പാനോട് പറയാൻ പറ്റൂല, ഉമ്മാനോട് പറയാൻ പറ്റൂല. പറഞ്ഞാൽ അവർ പൊട്ടിത്തെറിക്കും, എന്നെ ക്രൂരമായി വേദനിപ്പിക്കുമെന്ന ചിന്ത ആ കുട്ടിയുടെ മനസ്സിൽ ഇങ്ങനെ വരും. പിന്നെ ഒരു കാര്യവും നിങ്ങളോട് തുറന്നു പറയാത്ത കുഞ്ഞുങ്ങളായി നമ്മുടെ മക്കൾ മാറും എന്നുള്ളതാണ്. ഒരിക്കലും കുട്ടികളുടെ മുമ്പിൽ വെച്ച് അകാരണമായി നിങ്ങൾ ദേഷ്യപ്പെടരുത്. നിങ്ങളുടെ ദേഷ്യവും കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട് നിങ്ങളുടെ ബെഡ്റൂമിൽ അല്ലെങ്കിൽ കുഞ്ഞിന്റെ മുമ്പിൽ നിന്ന് മാറിയിട്ട് പലപ്പോഴും നിങ്ങളുടെ ഇണക്കങ്ങളെക്കാൾ പിണക്കങ്ങൾ കണ്ടു വളരുന്ന കുട്ടികൾ അതേ മദ്യത്തിന് അടിമയാകുന്നുണ്ട്. ഇതര സ്നേഹം പ്രേമമാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നവന്റെ പിന്നാലെ ഓടിപ്പോകുന്ന ഒരു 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 ശതമാനം അല്ലെങ്കിൽ ഒരു 99% കുട്ടികൾ ഇങ്ങനെ കുടുംബത്തിൽ പ്രശ്നമുള്ളവരാണ്. ചെറിയ കുട്ടികൾ, ലഹരിക്കടിമയായ കുട്ടികളൊക്കെ കൗൺസിലിംഗ് ചെയ്തപ്പോണ്ടായ സംഭവം എന്താ? കുടുംബ പ്രശ്നമാണ് അതിന്റെയൊക്കെ കാരണം.
കുടുംബ പ്രശ്നം വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾ ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സൈക്കോളജിസ്റ്റുകൾ കൃത്യമായി ഇത് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത്തരം ചില കേസുകൾ കോയമ്പത്തൂർ നമ്മുടെ കൗൺസിലിംഗ് സെന്ററിൽ വന്നിട്ടുണ്ട്. എന്താ സംഭവം? ചെറിയ കുഞ്ഞുങ്ങളെപ്പോലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു വിഷയമാണ് ഗുഡ് ടച്ചും ബാഡ് ടച്ചും. നല്ല സ്പർശം ഏതാണ്, മോശം സ്പർശം ഏതാണ്. അത് മൂത്താപ്പായാലും കൊച്ചാപ്പായാലും ഏത് വാപ്പായാണെങ്കിലും ആരാണെങ്കിലും ഇന്നാലിന്ന സ്ഥലത്ത് സ്പർശിക്കുന്നവൻ അതാരാണെങ്കിലും അത് വന്ന് ഉമ്മാനോട് പറയണം, വാപ്പാനോട് പറയണം എന്നുള്ളൊരു ബോധ്യം നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ വെച്ചു കൊടുക്കണം. അതെല്ലാവരെയും മോശമായിട്ട് കാണുന്നതും അല്ലാട്ടോ, അങ്ങനെയും തെറ്റിദ്ധരിക്കരുത്. എല്ലാവരും മോശമാണെന്നല്ല, പക്ഷേ ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. കാലഘട്ടത്തെ കുറ്റം പറയണ്ട, മനുഷ്യൻ മോശമായതാണ്. അവൻ നഫ്സ് അമ്മാറയുടെ ചതിക്കുഴിയിൽ വീണ് കിടക്കുകയാണ്. നഫ്സ് അമ്മാറയിൽ നിന്ന് ഒന്ന് ഉയർന്നു വരാൻ, മൃഗീയ സ്വഭാവത്തിൽ നിന്ന് ഒന്ന് ഉയരാൻ, അതിൽ നിന്ന് മാറിയൊന്ന് മലക്കിന്റെ സ്വഭാവത്തിലേക്ക് വരാൻ അവന് ശ്രമിക്കുന്നില്ല, അതിന് താല്പര്യമില്ല. അപ്പൊ നമ്മൾ മഗ്‌രിബിന് ശേഷം എല്ലാ വെള്ളിയാഴ്ച ദിവസവും അള്ളാനെ പരിചയപ്പെടുത്തുന്ന നഫ്സമ്മാറയിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റുന്ന ഒരു ക്ലാസ് വെക്കുന്നുണ്ട്. എത്ര മനുഷ്യന്മാർ പങ്കെടുക്കുന്നുണ്ട്? എത്ര പേര് പങ്കെടുക്കുന്നുണ്ട്? ഈ പുറത്ത് നിന്ന് അവിടെ ഇവിടെ നിന്ന് വർത്താനം പറയാൻ എല്ലാവർക്കും നേരമുണ്ട്. അള്ളാനെ കുറിച്ച് പഠിക്കാൻ വിളിച്ചിട്ട് നമുക്ക് നേരല്ല. നമ്മളെ പിന്നെ എന്തിനു കൊള്ളാം? നമ്മൾ എന്ത് ഉമ്മത്താ? നമ്മൾ എന്ത് മനുഷ്യരാ? നമ്മൾ എന്ത് മുസ്ലിമാ? അള്ളാഹ് ഇങ്ങോട്ട് പറഞ്ഞയച്ചത് എന്തിനാ നമ്മളെ? ഇല്ലാ ലിയഅ്ബുദൂൻ, എന്നെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാനാണ്. ഈ തലകുത്തി മറിയാൻ വേണ്ടിയിട്ടല്ല അള്ളാഹ് നമ്മളെ പറഞ്ഞയച്ചത്. ഈ പട്ടിണി കിടക്കാൻ വേണ്ടിയിട്ടല്ല അള്ളാഹ് നമ്മളെ പറഞ്ഞയച്ചത്. ഈ പട്ടിണി കിടക്കലും ഈ നിസ്കാരവും അവനെ അറിഞ്ഞുകൊണ്ടാകുമ്പോഴേ അത് അള്ളാഹ്ക്ക് വേണ്ടൂ, അല്ലാത്തത് കുപ്പത്തൊട്ടിയിലാണെന്ന് പഠിപ്പിച്ചില്ലേ സയ്യിദുനാ റസൂലുള്ളാഹ്? എന്നിട്ട് നമുക്ക് നേരല്ല, നമ്മൾ ബിസിയാണ്. എന്ത് ബിസി സഹോദരങ്ങളെ? ഈ പുറത്തുനിന്ന് വർത്താനം പറയൽ, കുറെ നേരം ഫോണിൽ കളിക്കൽ, വെറുതെ അപ്പുറം ഇപ്പുറം പോയി മറ്റുള്ളവന്റെ കുറ്റവും കുറവും പറയൽ. അള്ളാനെ അറിയാൻ നമുക്ക് നേരല്ലേ? ഈ നഫ്സമ്മാറയുടെ ചതിക്കുഴിയിൽ ഒരു മൃഗീയ സ്വഭാവത്തോടെ മൃഗത്തേക്കാൾ ഉലായിക കൽ അൻആം ബൽഹും അവൽ, നാൽക്കാലികളെക്കാൾ താഴ്ന്ന അവസ്ഥയിൽ കിടന്ന് പുഴുത്തു മരിച്ചു പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? അല്ലല്ലോ. നമുക്കൊന്ന് ഉയരണ്ടേ? നമുക്കിവിടെ സമാധാനം കിട്ടണ്ടേ? പരലോകത്ത് ചെല്ലുമ്പോ കാലാകാലം നമ്മൾ ജീവിക്കേണ്ട ഒരു ലോകമുണ്ട്, അവിടെയും നമുക്ക് സമാധാനം കിട്ടണ്ടേ? ഇതിനെ നമ്മൾ അള്ളാനെ അറിയാതെ എന്താണ് പിന്നെ നമ്മൾ പഠിക്കേണ്ടത്? തൗഹീദ്, യഥാർത്ഥ തൗഹീദ് പഠിക്കാനുള്ള അവസരം കിട്ടുമ്പോഴൊക്കെ നമ്മൾ വേസ്റ്റാക്കി കളയാണെങ്കിൽ നമ്മളെ പിന്നെ എന്തിനു കൊള്ളാം സഹോദരങ്ങളെ? അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ ക്ലാസ്സിൽ എല്ലാ വെള്ളിയാഴ്ചയും കുറച്ചു നേരം അരമണിക്കൂർ മാക്സിമം ഉണ്ടാകുന്ന ആ ക്ലാസ് ചിലപ്പോൾ 20 മിനിറ്റിൽ തീരും. ആ ക്ലാസ്സിലൊന്ന് പങ്കെടുക്കാമല്ലോ. എന്താണ് നമുക്ക് വേറെ തിരക്കുകൾ? കുറച്ചു നേരം. അപ്പൊ എല്ലാവരും ഇന്ന് മുതൽ ഉണ്ടാവൂലേ? ഉണ്ടാവണം. ഞാൻ അങ്ങനെ നിങ്ങളെ കമ്പൽ ചെയ്യല്ല, ഇത് നമ്മുടെ ആവശ്യമാണ്. ഇപ്പൊ എനിക്കാ നേരം 20 മിനിറ്റ് അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിക്കാർക്ക് എന്ത് നിർബന്ധമുള്ളത് ആ ക്ലാസ് ഇവിടെ നടത്തണമെന്ന്? നമുക്കൊറ്റ ലക്ഷ്യമുള്ളൂ, നിങ്ങൾ അള്ളാഹുവിലേക്ക് വരണം, കൽബ് അള്ളാഹുവിലേക്ക് തിരിയണം. മക്കളൊക്കെ വഴിതെറ്റി പോവാണ്, വഴികേടിലായി പോവാണ്, മക്കളങ്ങനെ പോകാൻ പാടില്ല. ആത്മഹത്യാ ടെൻഡൻസി കൂടി വരുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിലും എനിക്കെന്റെ റബ്ബുണ്ട് എന്നുള്ള ബോധ്യത്തിലേക്ക് മക്കൾ എത്തണം എന്നുള്ളൊരു ഒരേ ഒരു ലക്ഷ്യത്തിലാണ് നമ്മൾ ഈ ക്ലാസ് ഇവിടെ തുടങ്ങിയത്.
അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് സമാധാനം കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സഹോദരൻ അദ്ദേഹം വന്ന് കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്, ഉസ്താദിനൊന്ന് കാണാൻ വന്നതാണ്. എന്നിട്ട് മൂപ്പർ എന്നോട് പറയുന്ന ഒരു കാര്യം, ഉസ്താദെ, എൻ്റെ ഭാര്യക്ക് ഡോക്ടറുടെ മുമ്പിൽ പോയിരിക്കുന്ന സമയത്ത് എൻ്റെ ഭാര്യക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആണെന്ന് ഡോക്ടർ സ്ഥിരീകരിക്കുന്ന ഘട്ടത്തിൽ ഞാൻ എൻ്റെ മനസ്സിൽ 3 തവണ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു എന്നാണ്. സുബ്ഹാനക യാ റബ്ബ്, 3 തവണ ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. എനിക്കിപ്പോ പേടിയില്ല, എൻ്റെ റബ്ബ് തന്നതല്ലാതെ ഒന്നും എനിക്ക് സംഭവിക്കുന്നില്ല, ഞാൻ ടെൻഷൻ അടിച്ചിട്ട് എന്ത് കാര്യം? അൽഹംദുലില്ലാ, എൻ്റെ ഭാര്യക്ക് ഇപ്പൊ ക്യാൻസർ കുറഞ്ഞു വരുന്നുണ്ട്, കീമോയുടെ ആവശ്യമില്ലാത്തൊരു ഘട്ടത്തിലേക്ക് അള്ളാഹു കൊണ്ടുവരും, എനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞ ആ മനുഷ്യൻ, അള്ളാഹു റബ്ബുൽ ആലമീൻ അദ്ദേഹത്തിന് നമുക്കൊക്കെ സമാധാനം തരുമാറാകട്ടെ. അള്ളാഹിനെ തിരിച്ചറിഞ്ഞ പിന്നെ എന്ത് ടെൻഷൻ? ആ തിരിച്ചറിയാനുള്ള ക്ലാസ്സാണ് നമ്മൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും അതിൽ പങ്കെടുക്കുക, നമ്മുടെ മക്കളെ ഇതിൽ ഭാഗവാക്കാക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ഭംഗിയായി കൊണ്ടുപോകാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇപ്പൊ പറഞ്ഞു വന്ന വിഷയം മൃഗങ്ങളോടുള്ള ആ ഒരു കാരുണ്യം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഒക്കെ മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. അപ്പൊ കുഞ്ഞുങ്ങൾ എവിടെ പോകുന്നു, ആരോടൊക്കെ കുട്ടികൾ മിങ്കിൾ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ നമ്മുടെ ശ്രദ്ധയിലായിരിക്കണം. പിന്നെ നമ്മളോട് കുഞ്ഞുങ്ങളെല്ലാം ഓപ്പണായി പറയുന്ന രീതിയിലേക്ക് ഒരു ഫ്രണ്ട്ഷിപ്പ് കുട്ടികളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഞാൻ ബാപ്പായാണെന്നുള്ള ആ സംഗതിയൊക്കെ പഴയ കാലത്ത്, ഇന്നങ്ങനെയല്ല. ഇന്ന് എല്ലാത്തിനും കുട്ടികളുടെ മുമ്പിൽ ഓപ്ഷൻസ് കിടക്കാണ്. ഇനിയിപ്പോ +2 റിസൾട്ടും കൂടെ വന്നു, 10th result വന്നു, +2 റിസൾട്ട് വന്നു. ഫുൾ A+ കിട്ടിയാൽ എല്ലാമായി എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ പാടില്ല. അല്ലെങ്കിൽ ഫുൾ A+ കിട്ടാത്ത കുട്ടികൾ പരിഹാസം അനുഭവിക്കാനും പാടില്ല. ഫുൾ A+ ഒന്നും അല്ല നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത്. നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഫുൾ A+ കിട്ടിയത് കൊണ്ട് എല്ലാമായി എന്നുള്ള ചിന്ത നമ്മുടെ കുട്ടികൾക്ക് വരാൻ പാടില്ല. ഏതായാലും ഫുൾ A+ കിട്ടിയവർക്കും വിജയിച്ചവർക്കും ഒക്കെ നമ്മൾ കൺഗ്രാറ്റുലേഷൻ അറിയിക്കണം. അള്ളാഹു എല്ലാവർക്കും ഉന്നതമായ ഭാവി നൽകുമാറാകട്ടെ. പക്ഷേ ഇവിടെ മാതാപിതാക്കൾ കാണിക്കുന്ന ഒരു തെറ്റുണ്ട്, വലിയൊരു തെറ്റ് തന്നെയാണ്. ആ തെറ്റെന്താന്ന് വെച്ചാൽ, ജയിക്കുന്ന സമയത്ത് കുഞ്ഞിന് സമ്മാനം കൊടുക്കുക, സമ്മാനം കൊടുക്കണം, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോ സമ്മാനമായി കൊടുക്കുന്നത് എന്തായിരിക്കും? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എന്തായിരിക്കും? 10-ൽ ഫുൾ A+ വാങ്ങി, അല്ലെങ്കിൽ +2-ൽ ഫുൾ A+ വാങ്ങിയ കുട്ടിക്ക് നമ്മൾ എന്താ സമ്മാനം കൊടുക്കല്? ഫുൾ A+ വാങ്ങിയ നിനക്ക് എന്ത് മേടിച്ചു തരാന്നാ പറയല്? ഫോൺ മേടിച്ചു തരാന്ന് പറയും. ഈ 10-ൽ പഠിക്കുന്ന കുട്ടിക്ക് എന്തിനാ ഫോൺ? ഈ ഫോണിന്റെ അമിതമായ ഉപയോഗം അവന്റെ ഇന്റലക്ച്വൽ ബ്രെയിനിനെ ചെറുതാക്കിയിട്ട് ഇമോഷണൽ ബ്രെയിനിനെ വലുതാക്കും. ഇന്റലക്ച്വൽ ബ്രെയിൻ ചെറുതാകുമ്പോൾ പഠനത്തിൽ പിന്നാക്കം പോകും. അതായത് 99% കുട്ടികൾ ഇങ്ങനെ ഫോൺ ഉപയോഗിച്ചിട്ട് പഠനത്തിൽ പിന്നാക്കം വന്നു. ഈ കോവിഡ് സമയത്ത് നമ്മൾ നല്ലൊരു കാര്യത്തിനാണ് ഫോൺ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ കൊടുത്തത്. എന്തിനാ? ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയിട്ട്. പക്ഷെ നന്നായി പഠിച്ചിരുന്ന കുട്ടികൾ ബാക്ക്വേർഡ് ആകുകയാണ് ചെയ്തത്, അല്ലേ? അപ്പൊ ഈ ഫോണിന്റെ അമിതമായ ഉപയോഗം ഇന്റലക്ച്വൽ ബ്രെയിനിനെ ചെറുതാക്കിയിട്ട് ഇമോഷണൽ ബ്രെയിനിനെ വലുതാക്കും. ഫോൺ അമിതമായി ഉപയോഗിക്കുന്ന കുട്ടികളെ നിങ്ങൾ നോക്കിക്കോ, ഭയങ്കര ചൂടന്മാരായിരിക്കും, മിണ്ടിയ ചൂടാവും, വാപ്പാനോട് കയർക്കും, ഉമ്മാനോട് കയർക്കും, എപ്പോഴും ദേഷ്യം, പ്രശ്നം, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവൂല. അപ്പൊ കുട്ടികൾക്ക് കൊടുക്കുന്ന സമ്മാനങ്ങൾ പോലും എന്തായിരിക്കണം? അവർക്ക് ഉപകാരപ്പെടുന്ന സമ്മാനങ്ങളായിരിക്കണം. ഇനി ഫോൺ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ ഫോൺ എങ്ങനെ ഉപയോഗിക്കുന്നു, എന്തിനുപയോഗിക്കുന്നു എന്ന് നോക്കാനറിയുന്ന മാതാപിതാക്കളായി നമ്മൾ മാറേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കണം. ശാരീരികമായ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നുണ്ട്, പക്ഷെ മെന്റൽ ഹെൽത്തിന്റെ കാര്യത്തിൽ നമ്മൾ ബാക്ക്വേർഡ് വരികയാണ്. മെന്റൽ ഹെൽത്ത് ഉറപ്പാക്കണം.
ആ ബോധ്യം നമ്മിലുണ്ടാകണം. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കുമാറാകട്ടെ. സമയം വൈകി. ഏതായാലും നമ്മൾ പറഞ്ഞു വന്ന വിഷയം, മൃഗങ്ങളോട് കരുണ കാണിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് അള്ളാന്റെ മതം. അപ്പൊ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഈജിപ്തിലേക്ക് പോവാണ്. ജനങ്ങളിലേക്ക് ദീനെത്തിക്കാൻ പോകുന്ന വഴി അലക്സാണ്ട്രിയയിൽ എത്തിയപ്പോ അവിടെ ഒരു ടെന്റ് കെട്ടുന്നുണ്ട്. ടെന്റ് കെട്ടി താമസിക്കുകയാണ്. അങ്ങനെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് ടെന്റ് പൊളിക്കാറായപ്പോണ്ട് ഒരു പ്രാവ് മുട്ടയിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാക്ക്, അമ്മയിൽ നിന്ന് കുഞ്ഞിനെ വേർപെടുത്തരുത്, ആ അമ്മ കുഞ്ഞുങ്ങൾക്കായി കാത്തിരിക്കുകയാണ്, അത് പ്രസവിക്കട്ടെ, അല്ലെങ്കിൽ അല്ല ആ മുട്ടയൊന്ന് വിരിഞ്ഞു വരട്ടെ, നമുക്ക് ടെന്റ് പൊളിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ടെന്റിന് അറബിയിൽ പറയുന്നത് ഫുസ്താത്ത് എന്നാണ്. അന്ന് മുതൽ ആ സ്ഥലത്തിന്റെ പേര് അറിയപ്പെടുന്നത് ഫുസ്താത്ത് എന്നാണ്. പിന്നീട് അത് കൈറോയായി മാറി. അതിന്റെ പിന്നിൽ വേറെ ചരിത്രങ്ങളുണ്ട്. അപ്പൊ അത്രമേൽ അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പരിശുദ്ധ ദീനും മൃഗങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതൊരു ഉമ്മത്താണ്, ഒരു സമൂഹമാണെന്ന നിലക്ക് അവയ്ക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ മനുഷ്യന്റെ ആവശ്യങ്ങൾ വരുമ്പോൾ അവയെ ഭക്ഷിക്കാമെന്നും പഠിപ്പിച്ച മതമാണ് അള്ളാഹുവിന്റെ മതം, അല്ലേ? ഇപ്പോ ഇമാം റാസി റളിയല്ലാഹുവിന്റെ തഫ്സീറിൽ കാണാം, മൃഗത്തെ അറുക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയണോ ചൊല്ലണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. രണ്ട് സന്ദർഭങ്ങൾ ഇമാം റാസി റഹിമഹുല്ല പറയുന്നുണ്ട്. ഒന്ന്, സൂറത്ത് തൗബയിൽ ബിസ്മില്ല, എന്തുകൊണ്ട്? അപ്പൊ സൂറത്ത് തൗബയുടെ പ്രമേയം യുദ്ധമാണ്. അപ്പൊ യുദ്ധവുമായി ചേർന്നതല്ല റഹ്മാൻ റഹീം എന്ന അള്ളാഹുവിന്റെ കാരുണ്യം നിറഞ്ഞു നിൽക്കുന്ന ആ നാമം, അത് സന്ദർഭത്തിന് ചേർന്നതല്ലാത്തത് കൊണ്ടായിരിക്കാം തൗബ സൂറത്തിൽ ബിസ്മി ഇല്ലാത്തത്. അതുപോലെ തന്നെ അള്ളാഹിന്റെ റസൂൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൃഗത്തെ ബലിയെറുത്തപ്പോ ചൊല്ലിയത് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്നാണ്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയിട്ടില്ല. അപ്പൊ ഇമാം റാസി പറയാൻ, അത് അറുക്കുന്ന സ്ഥലത്ത് പറയാൻ പറ്റിയതല്ലല്ലോ റഹ്മാൻ റഹീം, അതുകൊണ്ടായിരിക്കാം സയ്യിദുനാ റസൂലുള്ളാഹി. മുഹമ്മദ് ആൻഡ് മുഹമ്മദിയൻസ് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്, ബോസ്വിത് സ്മിത്തിന്റെ. നല്ല രസമുണ്ട് വായിക്കാനായിട്ട്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റിയൊരു പുസ്തകമാണ്, പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പൊ ആ പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കാൻ പറ്റും. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനോഹരമായ ചരിത്രമൊക്കെ പറഞ്ഞിട്ട് പറയാണ്, മൃഗങ്ങളെ അത്രമേൽ സ്നേഹിച്ചിരുന്നു. ഇനി ഭക്ഷണാവശ്യങ്ങൾക്ക് വേണ്ടി മൃഗത്തെ അറുക്കേണ്ടി വന്നാലും ദൈവനാമത്തിൽ അറുക്കുമ്പോ പോലും റഹ്മാൻ റഹീം എന്ന പദത്തെ ചേർക്കാതെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൃഗത്തെ ബലിയറുത്തിരുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ അറിവില് ആവശ്യമായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിച്ച് ഫിഖ്ഹി വശങ്ങളൊക്കെ മനസ്സിലാക്കി പഠിച്ചിട്ട് വേണം നമ്മൾ അതിലേക്ക് ഇറങ്ങാനും. നമ്മുടെ ബഹുമാനപ്പെട്ട വഹബി ഉസ്താദ് എല്ലാ ദിവസവും ഫിഖ് ക്ലാസ് എടുക്കുന്ന ഉലഹിയ്യത്ത് തുടങ്ങിയോ? ഉലഹിയ്യത്തിന്റെ അധ്യായം തുടങ്ങുമ്പോൾ സുബഹിക്ക് ശേഷം ക്ലാസ്സുകളൊക്കെ പഠിക്കുക. ഫിഖ് നമ്മുടെ ലൈഫിൽ അത്യാവശ്യമാണ്. അങ്ങനെ പഠിച്ചതൊക്കെ ഭംഗിയാക്കണം. അള്ളാഹു ഭംഗിയായി കൊണ്ടുപോകാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അന്നത്തെ ദിവസം പാവപ്പെട്ട മനുഷ്യർക്ക് നല്ല മാംസം അല്ലെങ്കിൽ നല്ല ഭക്ഷണം കൊടുക്കണം. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് മാംസം നമ്മൾ കൊടുക്കുക എന്ന് പറയുന്നത്. മാംസം നല്ല ആഹാരമാണ്. എല്ലാ മതങ്ങളും അങ്ങനെ തന്നെയാണ് പറയുന്നത്.
സ്വാമി വിവേകാനന്ദന്റെ ഒരു വാക്ക് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലേ? അദ്ദേഹം പറയുന്നുണ്ട്, you will be astonished if I tell you that according to the old ceremonials is not a good Hindu who does not eat beef. അല്ലേ? നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേദങ്ങളിലൂടെ നിങ്ങൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഒരാൾ നല്ല ഹിന്ദു ആകൂല അവൻ ബീഫ് കഴിക്കുന്നില്ല എങ്കിലെന്നാണ്. ഋഗ്വേദമൊക്കെ മറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ട്രാൻസ്ലേറ്റഡ് വേർഷൻസ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇന്ദ്രന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് കാളയിറച്ചിയായിരുന്നു എന്നൊക്കെ ഋഗ്വേദത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ പൗരാണിക ഹിന്ദു അങ്ങനെ തന്നെയായിരുന്നു എന്നാണ്. ഇനി ഓൺ സർട്ടൻ ഒക്കേഷൻസ് അദ്ദേഹം പറയുന്നുണ്ട്, പ്രത്യേകമായ ചില സന്ദർഭങ്ങളിൽ അവര് പശുക്കളെ അറുത്ത് ദൈവങ്ങൾക്ക് സമർപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ കുതിരയെ അറുത്ത് ദൈവങ്ങൾക്ക് സമർപ്പിച്ചിരുന്നു. ആ ഇറച്ചി ബ്രാഹ്മണന്മാർ പോലും ഭക്ഷിച്ചിരുന്നു എന്നാണ്. ബ്രാഹ്മണന്മാര് അന്ന് പശുവിനെ ഭക്ഷിച്ചിരുന്നു എന്നാണ്, കുതിരയെ ഭക്ഷിച്ചിരുന്നു എന്നാണ്. എന്നാലോചിക്കുക, ഇപ്പൊ ആവശ്യങ്ങൾക്ക് അറവ് നടത്താമെന്ന് എല്ലാ മതങ്ങളും സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോ ഇതൊക്കെ പറയുമ്പോ മൃഗങ്ങളെ അന്യായമായി കൊല്ലുന്നു, ക്രൂരതയാണ്. ഇതൊരിക്കലും ക്രൂരതയല്ല. ഇവർ സ്വന്തം സ്വത്വത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ തങ്ങൾ ചെയ്തിരുന്ന കാര്യമാണ് എന്നവർക്ക് വ്യക്തമായി മനസ്സിലാകുന്നതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ പറയുന്നൊരു കാര്യമുണ്ട് ഇവിടെ. എന്തിനാ ഞാൻ അറുക്കാൻ പറഞ്ഞത്? നിങ്ങളുടെ വലിപ്പം കാണിക്കാനല്ല, എന്റെ പോത്ത് വലുതാണ് എന്നുള്ളൊരു പൊങ്ങച്ചം കാണിക്കാനൊന്നുമല്ല. എനിക്ക് നിങ്ങളുടെ ചോരയും വേണ്ട, രക്തവും വേണ്ട. ഇവിടെ നിങ്ങളിൽ നിന്നുണ്ടാകുന്ന ആത്മീയമായൊരു സംഗതി ഉണ്ടല്ലോ, നിങ്ങളുടെ കൽബ്, ആ കൽബിൽ നിറഞ്ഞു നിൽക്കുന്ന തഖ്വയുണ്ടല്ലോ, എനിക്കത് മാത്രം മതി. അള്ളാഹു റബ്ബുൽ ആലമീൻ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്രയോ നാളുകൾ തന്റെ ഭാര്യയെയും തന്റെ കുഞ്ഞിനെയും മക്കയിൽ കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ചു പോരുന്നുണ്ട് അല്ലേ? തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ആ കുഞ്ഞ് യഥാർത്ഥത്തിൽ ബാപ്പാനെ കണ്ടിട്ടില്ല. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വരുന്നു, അള്ളാഹുവിന്റെ ബോധനമുണ്ടാകുന്നു, കുഞ്ഞിനെ ബലിയെറുക്കണം. ബലിയെറുക്കണമെന്ന് ആ കുഞ്ഞിനോട് പറയുമ്പോഴേക്ക്, പാപ്പ അള്ള പറഞ്ഞത് നിങ്ങൾ അപ്പാടെ ചെയ്യണം, എന്നെ നിങ്ങൾക്ക് ക്ഷമാശീലരിൽ കണ്ടെത്താൻ പറ്റിയേക്കും എന്നാണ് സയ്യിദുനാ ഇസ്മായിൽ അലൈഹിസ്സലാം. ആ കുഞ്ഞിനെ പ്രാപ്തനാക്കിയതാരാണ്? പ്രാപ്തയാക്കിയതാരാണ്? അല്ലെങ്കിൽ പ്രാപ്തനാക്കിയതാരാണ്? ആരാണ്? അതായത് വാപ്പ വന്നിട്ട് പറയണം, മോനെ നിന്നെ അറുക്കാൻ അള്ള പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും ശരി വാപ്പ എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയണമെങ്കിൽ ആ കുട്ടി എത്രമാത്രം തർബിയത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ തർബിയത്ത് കൊടുത്തത് ആരാണ്? ഉമ്മയാണ് അല്ലേ? ഉമ്മയായ സയ്യിദത്തുന ഹാജർ. ആ ഹാജർ റളിയല്ലാഹുവിന്റെ തവക്കുലൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? ആ ബോധ്യത്തിൽ നമ്മളൊന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കളൊക്കെ വഴിതെറ്റി പോവോ? അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കുഞ്ഞിനോടത് പറയുമ്പോൾ കുഞ്ഞ് സമ്മതിക്കണം, എന്റെ റബ്ബിന്റെ തീരുമാനം അതാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല വാപ്പ, ഒരു കുഴപ്പമില്ല, ധൈര്യമായി നിങ്ങൾ അറുത്തോളൂ എന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മനസ്സും അള്ളാഹുവിലേക്ക് കണക്റ്റഡ് ആണ് അല്ലേ? എന്റെ റബ്ബ് പറഞ്ഞാൽ ഞാൻ തയ്യാറാണ്. ആ കുഞ്ഞിനെയുമായി പോകുമ്പോൾ, അറുക്കാൻ തയ്യാറാകുമ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരാടിനെ സ്വർഗീയ ലോകത്ത് നിന്ന് ഇറക്കി കൊടുത്തിട്ട്, ഇബ്രാഹിം നിങ്ങൾ എന്റെ പരീക്ഷണത്തിൽ വിജയിച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ. പിന്നീട് ഒരിക്കല് ഇസ്മായിൽ നബി അലൈഹി സ്വലാം പറയുന്നൊരു സംഗതി തഫ്സീറിലൊക്കെ കാണാം. വാപ്പാ, എന്തിനാണ് എന്നെ അറുക്കാൻ അള്ള പറഞ്ഞത്?
ബാപ്പാക്കറിയോ, എന്നെ രണ്ട് കഷ്ണായിട്ട് കാണാനുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. പിന്നെന്താണ് മോനെ, എനിക്കല്ല വഹി ഇറക്കി തന്നിട്ടുണ്ട്, എന്താണത്? ആ കുഞ്ഞു പറയുന്നുണ്ട്, വാപ്പാ, നിങ്ങൾ എപ്പോഴോ ഉറങ്ങിക്കിടന്നപ്പോ, അമ്പിയാക്കൾ ഉറങ്ങുമ്പോഴാണെങ്കിലും അവരുടെ കൽബുണർന്നിരിക്കും. ആ കൽബിൽ ആര് മാത്രമേ ഉണ്ടാവുള്ളൂ? അള്ളാഹ് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ എപ്പോഴോ ഉറങ്ങിയ സമയത്ത് ആ കൽബിൽ നിന്ന് റബ്ബുൽ ആലമീനായ തമ്പുരാൻ കുറച്ചു നേരത്തേക്ക് മാറി നിന്നപ്പോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അള്ളാഹ്ക്ക് അത് സഹിച്ചില്ല. അതുകൊണ്ട് ആ സമയത്ത് അള്ളാഹ് ഒരു അടി തന്നതാണ്, അറുക്കാൻ പറയാണ് മകനെ. ഉണ്ടോ മാലിശുക്കി? അപ്പൊ അള്ളാഹു റബ്ബുൽ ആലമീനുമായിട്ട് നമ്മുടെ കൽബ് എപ്പോഴും കണക്റ്റഡ് ആയിരിക്കണം. ഇവിടെ നമ്മൾ ആടിനെ അറുക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ പോത്തിനെ അറുക്കാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട സംഗതി അത് തന്നെയാണ്.
ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും.
സൂറത്തുൽ ഹജ്ജിന്റെ 37-ാമത്തെ ആയത്താണ്. നിങ്ങളുടെ രക്തം അള്ളാഹ്ക്ക് വേണ്ട. ഈ മൃഗത്തെ നിങ്ങൾ ബലിയെറുക്കുമ്പോൾ അതിന്റെ ഇറച്ചിയൊന്നും അള്ളാഹ്ക്ക് വേണ്ട. നിങ്ങളുടെ തഖ്വ സ്വന്തം കുഞ്ഞിനെ അറുക്കുന്നത് പോലെ, സ്വന്തം കുഞ്ഞിനെ പോലെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന ബലിമൃഗത്തെ അറുക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലുള്ള വേദന ഉണ്ടല്ലോ, എത്ര വേദന സഹിച്ചാണെങ്കിലും എന്റെ റബ്ബ് പറഞ്ഞത് കൊണ്ട് ഞാൻ അറുക്കാൻ തയ്യാറാണ്, റബ്ബിന് വേണ്ടി നിങ്ങൾ കൊടുക്കുമെന്നുള്ളൊരു ബോധ്യം, ആ തഖ്വ, അത് മാത്രം എനിക്ക് മതിയെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. സ്വന്തം കുഞ്ഞിനെ പോലെ ഫീൽ ചെയ്യണം എന്നാണ്. അതുകൊണ്ടാണ് ഹജ്ജ് ചെയ്യാൻ പോകുന്ന ആളുകൾ ഇഹ്റാമോടുകൂടെ പിന്നെ മുടിയും നഖമൊന്നും നീക്കാൻ പറ്റൂല എന്നതുപോലെ തന്നെ ഉലഹിയത്തുമായി ബന്ധപ്പെടുന്ന ആളുകൾ ദുൽഹജ്ജ് 1 മുതൽ മുടിയും നഖമൊന്നും നീക്കാൻ പാടില്ല. എന്താ കാരണം? സ്വന്തം കുഞ്ഞിനെ ദുൽഹജ്ജ് 10-ന്റെ അന്ന് ബലിയെറുക്കാൻ പറഞ്ഞാൽ നമുക്ക് മുടി വെട്ടാനും നഖം മുറിക്കാനും ഭംഗിയാകാനൊക്കെ തോന്നുമോ? തോന്നൂല. അത്ര വേദനയായിരിക്കും കൽബിന്റെ അകത്ത്. ഇതുപോലെ തന്നെ നിങ്ങളൊരു വിഷാദ ഭാവത്തിൽ നഖവും മുടിയൊന്നും നീക്കാതെ ആ വളർത്തിക്കൊണ്ടുവന്ന ബലിമൃഗത്തെ അതിനെ പരിലാളിച്ച് അതിന് വേണ്ടതെല്ലാം കൊടുത്ത്, പടച്ചോനെ 10 ദിവസം കഴിയുമ്പോ എന്റെ കുഞ്ഞിനെ പോലെ വളർത്തിക്കൊണ്ടുവന്ന ഈ മൃഗത്തെ ബലിയെറുക്കണല്ലോ, എന്നാലും നീ പറഞ്ഞാൽ ഞാൻ അതിനും തയ്യാറാണല്ല എന്നുള്ള ബോധ്യത്തിൽ നമ്മൾ ഉണ്ടാകണം എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഉദഹിയത്തിനൊക്കെ ജോയിൻ ചെയ്യും പല ആളുകളും. ബലിമൃഗത്തെ കാണുന്ന എത്ര പേരുണ്ട്? അതിനൊന്ന് തലോടുന്ന എത്ര പേരുണ്ട്? അതിന് വെള്ളം കൊടുക്കുന്ന എത്ര പേരുണ്ട്? അത് നമ്മൾ പള്ളിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തേക്കാണ്. അങ്ങനെ ഏൽപ്പിച്ചോണ്ട് പോയാൽ പറ്റൂല. ഇതിനൊക്കെ ഫലം കിട്ടണ്ടേ? അള്ളാഹുവിന്റെ തൃപ്തി ഇതിലൂടെ നമുക്ക് കിട്ടണ്ടേ? ആ തൃപ്തി കിട്ടണമെങ്കിൽ ആ ബലിമൃഗത്തെ പരിലാളിക്കണം, അതിനെ ബഹുമാനിക്കണം.
വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ നിങ്ങൾ ആദരിക്കണേ.
തഖ്വ ഉണ്ടെങ്കിലേ ബലിമൃഗത്തെ ആദരിക്കാൻ പറ്റുള്ളൂ. അതിനെ കാണുമ്പോൾ തക്ബീർ ചൊല്ലണം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ബലിമൃഗത്തെ കാണുമ്പോൾ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്,
അല്ലിമൂ ലഹായാകും ഫഇന്നഹാ അലസ്സിറാത്തി മതായാക്കും. നിങ്ങൾ ബലിമൃഗത്തെ ബഹുമാനിക്കണേ, അതിനെ ആദരിക്കണേ, അത് നിങ്ങൾക്ക് നാളെ സുറാത്തു പാലത്തിൽ വാഹനമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്.
നിങ്ങളുടെ വാഹനാണത്. നാളെ പരലോകത്ത് ചെന്ന് വിയർപ്പിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുമ്പോ ആരാരും തുണയില്ലാത്ത സമയം അല്ലേ? സ്വന്തം ഉമ്മാക്ക് പോലും മക്കളെ വേണ്ട. നമ്മൾ ഏറ്റവും വലിയ കാരുണ്യത്തിന്റെ മനോഹരമായ ഉദാഹരണമായി മുമ്പിൽ നിർത്തുന്ന ഉമ്മാക്ക് പോലും, ഉമ്മ പോലും നമ്മളെ കണ്ടാൽ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സാഹിബതിഹി വ ബനീ. ആരും മക്കളും തിരിഞ്ഞു നോക്കൂല, ഭാര്യയും ഭർത്താവും ആരും നെവർ മൈൻഡ് ചെയ്ത് നിൽക്കുകയാണ്. അവിടെ നമുക്ക് താങ്ങായി അള്ളാഹുവിന് വേണ്ടി തൃപ്തിപ്പെട്ടറുത്ത ഈ ബലിമൃഗം ഉണ്ടാവും, നമ്മളെയും വഹിച്ചുകൊണ്ട് സുറാത്ത് പാലം കടന്നു പോകും സയ്യിദുനാ റസൂലുള്ളാഹ്. അപ്പൊ ഇത് അള്ളാഹിന്റെ തൃപ്തിക്ക് വേണ്ടിയാണെന്നുള്ള ബോധ്യത്തിൽ കഴിയുന്നവരൊക്കെ ഇതിൽ പങ്കെടുക്കണം. ഈ ഷെയർ കൂടാൻ പോലും കഴിവുണ്ടായിട്ട് അതിൽ നിന്ന് മാറി നിൽക്കുന്ന മനുഷ്യർ എന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ വരണ്ട സയ്യിദുനാ റസൂലുള്ളാഹ്. അപ്പൊ എത്ര ഗൗരവമുണ്ട് ആ വാക്കിനൊക്കെ, എത്ര ഗൗരവമുണ്ട്. ഇപ്പൊ ഒരു ഷെയർ ചേരാൻ പോലും നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അതുണ്ടായിരിക്കും നമ്മൾ മാറി നിന്നാൽ, അകാരണമായിട്ട് മാറി നിന്നാൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ തൃപ്തി, അള്ളാഹിന്റെ തൃപ്തി ഇത് നമ്മിൽ നിന്ന് വിദൂരച്ചാവൂലേ? അപ്പൊ അള്ളാഹിന്റെ തൃപ്തി വേണം എന്നുള്ള നിലയിൽ നമ്മൾ ആ പൈസ കൊടുത്തത് മുതൽ, ആ മൃഗം വന്നത് മുതൽ അതിന്റെ പിന്നാലെ ആയിരിക്കണം. ഒരാളങ്ങോട്ട് ഏൽപ്പിച്ചു, അല്ലെങ്കിൽ കമ്മിറ്റി ഏൽപ്പിച്ചു, കമ്മിറ്റി നോക്കിക്കോളും, അതൊന്നുമല്ല. നമ്മളതിന്റെ പിന്നാലെ നടക്കണം. ഇടക്കൊന്ന് പോയി അതിന്റെ തലയൊന്ന് തടവണം, അതിന്റെ കണ്ണിലേക്കൊന്ന് നോക്കണം, അതിനൊന്ന് വെള്ളം കൊടുക്കണം, എൻ്റെ കുഞ്ഞിനെ പോലെയൊന്ന് പരിലാളിക്കണം. എല്ലാം കഴിഞ്ഞ് ദുൽഹജ്ജ് 10-ന്റെ അന്ന് അതിന്റെ കഴുത്തിലേക്ക് കത്തിവെക്കുമ്പോൾ ഹൃദയത്തിൽ നിന്നൊരു വേദന, എൻ്റെ കുഞ്ഞിന്റെ കഴുത്തിലേക്ക് കത്തിവെക്കും പോലെ, എന്നാലും റബ്ബി നീ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിനും തയ്യാറാണല്ല എന്നൊരു സമർപ്പണ ബോധം. ആ സമർപ്പണ ബോധം മാത്രമേ അള്ളാഹുവിലേക്ക് പോകൂ. ബാക്കി രക്തവും മാംസവും ഒന്നും അള്ളാഹ്ക്ക് വേണ്ട, അതൊക്കെ നിങ്ങളെടുത്തോ, അതൊക്കെ നിങ്ങളെടുത്തോ എന്നാണ്. സുബ്ഹാനക യാ റബ്ബ്. അങ്ങനെയാകണം ഉളഹിയ്യത്ത്, അങ്ങനെയാകണം. അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങനെ ഭംഗിയായി ഉളഹിയ്യത്തിൽ പങ്കാളിത്തം വഹിക്കാനും ഭംഗിയായി നടത്താനും ആ പരിശുദ്ധമായ മാസം കടന്നു വരുമ്പോൾ ഭംഗിയായി ആ മാസത്തെ കൊണ്ടുപോകാനും അള്ളാഹുവിന്റെ തൃപ്തിയിലായി ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. വൽ ഫജ്ർ, പ്രഭാതം തന്നെ സത്യം. കടന്നു വരികയാണ് ഇനി ദുൽഹജ്ജ്. ദുൽഹജ്ജ് മാസം കടന്നു വരുമ്പോൾ പ്രഭാതം തന്നെ സത്യം. വലയാലിൻ അശ്ർ, ലൈൽ എന്ന പദത്തിന് പകലും രാത്രി എന്നൊക്കെ അർത്ഥമുണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസം എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പൊ ഇമാമിങ്ങൾ പറഞ്ഞു, 10 രാത്രിയെ തന്നെ സത്യം എന്ന് പറയുമ്പോൾ ഏതാണ് ആ 10 രാത്രി? അള്ളാഹ് സത്യം ചെയ്ത 10 രാത്രി. അപ്പൊ റമദാനിലെ അവസാനത്തെ 10-നാണോ ദുൽഹജ്ജിലെ ആദ്യത്തെ 10-നാണോ മഹത്വം? അപ്പൊ മഹാന്മാര് പറയുന്നുണ്ട്, രാത്രികളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് റമദാനിലെ അവസാനത്തെ രാത്രിയാണ്. കാരണം ലൈലത്തുൽ ഖദർ അപ്പോഴാണല്ലോ. പകലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പകൽ, റമദാനിലെ പകലുകളിലേക്കാൾ ശ്രേഷ്ഠതയുള്ള പകൽ ദുൽഹജ്ജിലെ ആദ്യ 10 സുബ്ഹാനക യാ റബ്ബ്. റമദാനിലെ പകലുകളേക്കാൾ ശ്രേഷ്ഠതയുള്ള പകലാണ് ദുൽഹജ്ജിലെ ആദ്യ 10-ലെ പകലുകൾ. അറഫ, ബലിപെരുന്നാൾ ഒക്കെ ആ പകലുകളിലാണ് കടന്നു വരുന്നത്. അപ്പോ ആ ദിവസങ്ങളിലൊക്കെ സൂക്ഷ്മത പാലിച്ച് അള്ളാഹു തൃപ്തിപ്പെടുന്ന കാര്യങ്ങൾ ചെയ്ത് അള്ളാഹു വിരോധിച്ചതിൽ നിന്ന് മാറി നിന്ന് മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകുമാറാകട്ടെ.